ഹായ്, എല്ലാവർക്കും നമസ്കാരം. അഗസ്ത്യാർകൂടത്തിലേക്കുള്ള സീസൺ ട്രക്കിങ്ങിൻ്റെ ഓൺലൈൻ പാസ് ബുക്കിംഗ് ജനുവരി 13-ന് നടന്നു കഴിഞ്ഞു. ബുക്കിംഗ് രീതി പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്ത വീഡിയോ ഒരുപാട് പേർക്ക് ബുക്കിംഗ് ലഭിക്കാൻ ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജനുവരി 24 മുതൽ trekking ആരംഭിക്കുകയാണ്. പലരും ആദ്യമായി പോകുന്നവരുണ്ടാകാം, ചിലർ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പോകുന്നവരാവാം. ട്രക്കിങ്ങിന് പോകുമ്പോൾ എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്തി പോകണം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു വീഡിയോയാണ് ഇത്തവണത്തേത്. അഗസ്ത്യാർകൂടത്തിലേക്കുള്ള യാത്രയുടെ വീഡിയോ കാണിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിലും അതിനുള്ള വീഡിയോ ഒന്നും കയ്യിലില്ല. ഒരു ചാനൽ എന്ന ആശയത്തോടെ നടത്തിയ യാത്രകളായിരുന്നില്ല എന്നതുകൊണ്ട് വീഡിയോയ്ക്ക് പകരം ഫോട്ടോകൾ മാത്രമാണുള്ളത്. ദയവായി ഇത്തവണത്തേക്ക് നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും നമ്മുടെ ചാനലിനുണ്ടാവുമെങ്കിൽ അടുത്ത വർഷം മികച്ച ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് agasthyarkoodam trekking. ആദ്യത്തെ ദിവസം യാത്ര തുടങ്ങുന്ന ബോണക്കാട് നിന്നും 16 കിലോമീറ്റർ സഞ്ചരിച്ച് അതിരുമലയിലുള്ള ബേസ് ക്യാമ്പിലെത്തി അവിടെ താമസിക്കും. രണ്ടാം ദിവസം അവിടെ നിന്നും 6 കിലോമീറ്റർ അകലെയുള്ള agasthyarkoodam ടോപ്പിലെത്തി തിരിച്ചിറങ്ങി അതിരുമലയിലെത്തി അന്നും അവിടെ തങ്ങും. മൂന്നാം ദിവസം അതിരുമലയിൽ നിന്നും ബോണക്കാട്ടേക്ക് തിരിച്ചിറങ്ങും. ചിലർ രണ്ടാം ദിവസം agasthyamala കയറി തിരിച്ചിറങ്ങി അതിരുമലയിൽ തങ്ങാതെ നേരിട്ട് ബോണക്കാട്ടേക്ക് വെച്ച് പിടിച്ച് 2 ദിവസം കൊണ്ട് trekking പൂർത്തിയാക്കാറുമുണ്ട്. അഗസ്ത്യമലയിൽ എന്തോ വെച്ച് മറന്നത് എടുത്തുകൊണ്ടുവരാൻ പോയതുപോലെയുള്ള ആ പോക്ക് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. trekking ആസ്വദിച്ച് ചെയ്യണം. ഉൾക്കാട്ടിനുള്ളിൽ ഒരു ദിവസം തങ്ങാൻ ഒരവസരം കിട്ടുമോ എന്നന്വേഷിച്ച് നടക്കാറുള്ള നമ്മൾ 2 ദിവസം തങ്ങാൻ ചാൻസ് കിട്ടിയിട്ട് അത് നഷ്ടപ്പെടുത്തണോ? അതും ഇത്രയും പൈസയും മുടക്കി പോകുമ്പോൾ. തിരുവനന്തപുരത്ത് നിന്നും ബോണക്കാട് എത്തണമെങ്കിൽ നെടുമങ്ങാട് വിതുര വഴിയാണ് പോവേണ്ടത്. മിക്ക ആളുകളും ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും. സ്വന്തം വണ്ടിയുമായാണ് നിങ്ങൾ വരുന്നതെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷൻ വരെ നിങ്ങൾക്ക് വണ്ടിയിൽ പോവാം. അവിടെ പാർക്കിങ്ങിനും സൗകര്യമുണ്ട്. ഇനി ബസ്സിന് പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ പുലർച്ചെ 5 മണിക്ക് തിരുവനന്തപുരം തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിൽ നിന്നും ബോണക്കാട്ടേക്ക് ബസ്സുണ്ട്. ഇത് 8 മണിക്ക് ബോണക്കാടെത്തും. ഇവിടേക്ക് ബസ്സുകൾ കുറവായതിനാൽ ഈ ബസ് മിസ്സായാൽ ഒന്നുകിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും ടാക്സി പിടിച്ചോ അല്ലെങ്കിൽ വിതുരയിലേക്ക് ബസ്സിന് വന്ന് അവിടെ നിന്ന് ടാക്സി പിടിച്ചോ ബോണക്കാട് എത്തേണ്ടി വരും. ബസ്സിന് വരുന്നവർ ബോണക്കാട് ബസ്സിറങ്ങി അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ പിക്കറ്റ് സ്റ്റേഷൻ വരെ നടക്കേണ്ടതായുണ്ട്. 5 മണിക്ക് തമ്പാനൂരിൽ നിന്നും പുറപ്പെടുന്ന ബസ് വിതുരയിലെത്തുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അല്പം സമയം കിട്ടും. ബസ്സുകാർ ഏതെങ്കിലും ഹോട്ടലിന് മുന്നിൽ നിർത്തും.
ഇനി എന്തൊക്കെയാണ് നമ്മൾ കയ്യിൽ കരുതേണ്ടതെന്ന് നോക്കാം. ട്രക്കിങ്ങിന് എപ്പോഴും ലൈറ്റ് വെയ്റ്റ് ബാക്ക് പാക്ക് മതി. യാത്രാവേളയിൽ ഉപയോഗിക്കാനുള്ള ഡ്രസ്സ് അത്യാവശ്യത്തിന് മാത്രമുള്ളതും ട്രക്കിങ്ങിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഫ്ലെക്സിബിൾ ആയതും കയ്യിൽ കരുതുക. അതിരുമലയിൽ അത്യാവശ്യം തണുപ്പുണ്ടായിരിക്കും. ഒരു ജാക്കറ്റ് കരുതുന്നത് നല്ലതാണ്. trekking ഷൂ ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് കംഫർട്ട് തോന്നുന്ന ഏത് പാദരക്ഷയും ഉപയോഗിക്കാം. ചപ്പലിട്ട് വരെ പോയി വരാം. ഹൈ ഹീൽ ഉള്ളത് ഉപയോഗിക്കരുത്. ഫ്ലാറ്റ് സോൾ ഉള്ളതാവണം. 3 ദിവസത്തെ യാത്രയിൽ ആദ്യത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമുള്ള സൗകര്യം ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷനോട് ചേർന്നുള്ള ക്യാൻറ്റീനിലുണ്ട്. ആദ്യത്തെ ദിവസത്തെ രാത്രിയിലെയും രണ്ടാമത്തെ ദിവസത്തെയും മൂന്നാം ദിവസം രാവിലത്തെയും ഭക്ഷണത്തിന് നമുക്ക് അതിരുമലയിലെ ക്യാൻറ്റീനെ ആശ്രയിക്കാം. മൂന്നാം ദിവസം ഉച്ചയ്ക്ക് നമ്മൾ തിരിച്ചെത്തും. ആദ്യത്തെ ദിവസം ഉച്ചയ്ക്കും രണ്ടാമത്തെ ദിവസത്തേക്കുമുള്ള ഭക്ഷണം കയ്യിൽ കരുതുന്നവരുണ്ട്. പഴം, അവിൽ, ബ്രെഡ്, ലെമൺ റൈസ് പോലുള്ളവ. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഭാരം കൂടി ചുമക്കേണ്ടി വരുമെന്ന് മാത്രം. ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് പോലുള്ളവ വേണമെങ്കിൽ കയ്യിൽ കരുതാം. ലഗേജിൽ പിന്നെ തോർത്ത്, സോപ്പ്, എണ്ണ, പേസ്റ്റ്, ബ്രഷ് എന്നിവയൊക്കെ എടുക്കാം. ഒരു ബ്ലാങ്കറ്റും കരുതണം, അല്ലെങ്കിൽ സ്ലീപ്പിംഗ് ബാഗ്. മൊബൈൽ ഫോണിന് ഒരു പവർ ബാങ്ക് കയ്യിൽ വയ്ക്കുന്നത് നല്ലതാണ്. ഒരു വാട്ടർ ബോട്ടിൽ നിർബന്ധമായും വേണം. ഉണ്ടെങ്കിൽ സ്റ്റീൽ വാട്ടർ ബോട്ടിലാണ് നല്ലത്. പ്ലാസ്റ്റിക് കവറിലുള്ള ഒരു വസ്തുക്കളും ലഗേജിൽ കരുതരുത്. കവറിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു ബോട്ടിലിലേക്ക് മാറ്റുക. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തരംതിരിച്ച് എണ്ണി നോക്കി ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അവിടെ വാങ്ങി വെച്ചിട്ടേ നിങ്ങളെ കടത്തിവിടൂ. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പോലും വനത്തിലേക്കുള്ള യാത്രയിൽ കഴിയുന്നത്ര പ്ലാസ്റ്റിക് ഒഴിവാക്കുക. തീപ്പെട്ടി, ലൈറ്റർ, മേക്കപ്പ് വസ്തുക്കൾ എന്നിങ്ങനെ ആ യാത്രയിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെന്ന് തോന്നുന്ന എന്തും അകത്തേക്ക് കടത്താൻ നിങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് അനാവശ്യ വസ്തുക്കൾ ബാഗിലുണ്ടോ എന്ന് ആദ്യം തന്നെ ചെക്ക് ചെയ്ത് അവ ഒഴിവാക്കുക. trekking ദിവസം ബോണക്കാട് ഫോറസ്റ്റ് പിക്കറ്റ് സ്റ്റേഷനിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ച പാസ്, ഒപ്പിട്ട അഫിഡവിറ്റ്, 7 ദിവസത്തിനുള്ളിൽ എടുത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, പാസിൽ നിങ്ങൾ നമ്പർ നൽകിയ തിരിച്ചറിയൽ കാർഡിൻ്റെ ഒറിജിനൽ എന്നിവ കയ്യിൽ വേണം. ചെന്ന ഉടനെ പാസ് അവിടെയുള്ള സ്റ്റാഫിനെ ഏൽപ്പിക്കുക. പാസുകൾ ഓരോന്നായി വിളിച്ച് വെരിഫൈ ചെയ്ത് ചെക്ക് ചെയ്ത് കടത്തിവിടുന്ന ഉദ്യോഗസ്ഥന് കൈമാറും. നിങ്ങളുടെ കയ്യിൽ ക്യാമറ ഉണ്ടെങ്കിൽ അതിനും വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും ഒരു ഫീസ് അവിടെ അടയ്ക്കണം. ഗൂഗിൾ പേ, കാർഡ് പരിപാടിയൊന്നും ഇവിടെയില്ല. അതുപോലെ അതിരുമലയിലുമില്ല. അതുകൊണ്ട് കുറച്ച് ക്യാഷ് കയ്യിൽ കരുതണം. നടത്തത്തിനിടയിൽ കുത്തിപ്പിടിക്കാൻ വടി വേണമെങ്കിൽ ചെറിയൊരു പൈസയ്ക്ക് ഇവിടെ നിന്നും വാങ്ങാം. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണവും പാഴ്സലായി വാങ്ങി കയ്യിൽ വെക്കണം.
ലഗേജ് ചെക്കിംഗ് പൂർത്തിയാക്കി നിങ്ങളുടെ പാസ് നിങ്ങളുടെ കയ്യിൽ തന്നെ മടക്കി തന്ന് നിങ്ങളെ ട്രക്കിങ്ങിനായി അകത്തേക്ക് കയറ്റിവിടും. അവിടെ ഒരു ഗൈഡ് കാത്തു നിൽക്കുന്നുണ്ടാവും. ഒരു ഗൈഡിനുള്ള ആളുകളായാൽ ആ ഗ്രൂപ്പിനെയും കൊണ്ട് ഗൈഡ് നടത്തം തുടങ്ങും. ആദ്യത്തെ ദിവസത്തെ 16 കിലോമീറ്റർ യാത്രയിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടും. ഇടയ്ക്കിടെ പുഴകളും അരുവികളുമുണ്ട്. പകുതി ദൂരം നടക്കേണ്ടത് മരങ്ങൾ നിറഞ്ഞ കാട്ടിലൂടെയാണ്. ഉച്ചയോടെ പുൽമേട് തുടങ്ങുന്നിടത്തെത്തും. ഇവിടെ വെച്ച് ഉച്ചഭക്ഷണം കഴിക്കാം. പുൽമേട്ടിലൂടെ ഏകദേശം 4 കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഇതിനിടയിൽ ഒരു അരുവി മാത്രമാണുള്ളത്. പുൽമേട് കഴിഞ്ഞാൽ കയറ്റം തുടങ്ങുകയായി. ആദ്യത്തെ ദിവസത്തെ യാത്രയിൽ ഈ ഒരു കയറ്റം മാത്രമേ വലുതായുള്ളൂ. കയറ്റം കയറി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അതിരുമല ബേസ് ക്യാമ്പിലെത്തും. ഏകദേശം 4 മണിയോടെ ഇവിടെ എത്താം. അതിരുമല ബേസ് ക്യാമ്പിലെത്തിയാൽ ആദ്യം പാസ് അവിടുത്തെ സ്റ്റാഫിനെ ഏൽപ്പിച്ച് എൻ്റർ ചെയ്യണം. എന്നിട്ട് ക്യാമ്പിംഗ് ഷെഡിൽ സൗകര്യപ്രദമായ ഒരു സ്ഥലം ഒപ്പിച്ചെടുക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം താമസ സ്ഥലമുണ്ട്. നിലത്ത് ബെഡ് വിരിച്ചാണ് കിടക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതിരുമലയിലെ ക്യാൻറ്റീനിൽ കട്ടൻ ചായയോ ചുക്ക് കാപ്പിയോ കൂടെ എന്തെങ്കിലും ചെറുകടികളോ ഒക്കെ കാണും. ഒരു ചായയൊക്കെ കഴിച്ച് ക്ഷീണം അല്പം ഒന്ന് മാറിയാൽ ബേസ് ക്യാമ്പിനോട് ചേർന്ന് തന്നെ ഒരു അരുവിയുണ്ട്. അതിലൊന്ന് കുളിക്കാൻ പോവാം. തണുപ്പുള്ള അരുവിയിലെ വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നാൽ ഓ എൻ്റെ സാറേ, അപ്പോഴാണ് ക്ഷീണമൊക്കെ മാറി ചുറ്റുമുള്ളതൊക്കെ നമുക്ക് ശരിക്ക് കാണാൻ സാധിക്കുക. അരുവിക്ക് സമീപമുള്ള പുൽമേട്ടിൽ ഇളം കാറ്റുമേറ്റ് അസ്തമയ സൂര്യൻ്റെ വെളിച്ചത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന agasthyamala യിലേക്ക് നോക്കി ആ സന്ധ്യാസമയത്ത് അങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലോ, ഒരു വീട് വെച്ച് ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്ന് തോന്നും. പുൽമേട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന agasthyamala യുടെ ഭാഗത്ത് കമണ്ഡലുമേന്തി നിൽക്കുന്ന അഗസ്ത്യമുനിയുടെ രൂപം ശ്രദ്ധിച്ചു നോക്കിയാൽ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. 2011 ഡോക്ടർ S Mahesh എന്ന വ്യക്തിയാണ് ഇങ്ങനെയൊരു രൂപം പാറയിൽ നിന്നും സങ്കല്പിച്ചെടുത്തത്. അതിരുമല ക്യാമ്പിനോട് ചേർന്നും കുളിക്കാൻ ബാത്റൂമുകളും ടോയ്ലറ്റുകളും ഒക്കെയുണ്ട്. രാത്രി 7 മണിയോടെ ക്യാൻറ്റീനിൽ കഞ്ഞി വിളമ്പാൻ തുടങ്ങും. നിങ്ങൾ എന്തൊക്കെ ഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും രാത്രിയിലെ ഈ കഞ്ഞി മിസ്സാക്കരുത്. തണുത്ത അന്തരീക്ഷത്തിൽ ക്ഷീണിച്ചിരിക്കുമ്പോൾ ആ ചൂട് കഞ്ഞി കുടിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, ജീവിതത്തിൽ വേറെ എവിടെ നിന്നും അത്രയും ടേസ്റ്റിൽ നിങ്ങൾ കഞ്ഞി കഴിച്ചു കാണില്ല. രാത്രിയിലെ ഈ കഞ്ഞിക്കുള്ള ടോക്കൺ നേരത്തെ എടുത്തു വെക്കണം. അടുത്ത ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും രാത്രിയിൽ തന്നെ എടുത്തു വെക്കണം. അതിരുമലയിൽ കഴിഞ്ഞ വർഷം കഞ്ഞിക്ക് 150 രൂപയായിരുന്നു. കഞ്ഞി, പയർ, അച്ചാർ, പപ്പടം എന്നിവയാണ് ഉണ്ടാവുക. എത്ര വേണമെങ്കിലും കഴിക്കാം. ഒരു കലം കഞ്ഞി കുടിച്ചാൽ വയറ് നിറയുന്നവരാണെങ്കിലും സന്തോഷത്തോടെ അവർ വിളമ്പിത്തരും. ബ്രേക്ക്ഫാസ്റ്റിന് പൂരി, പുട്ട്, ഉപ്പുമാവ് ഇവയിലേതെങ്കിലും ഒന്നാവും. കഴിഞ്ഞ വർഷം ഇതിന് 130 രൂപയായിരുന്നു. ഇപ്രാവശ്യം റേറ്റ് കൂടിയിട്ടുണ്ടാവും.
ഭക്ഷണത്തിനാവശ്യമായ സാധനങ്ങളെല്ലാം താഴെ നിന്ന് ചുമന്നുകൊണ്ട് വരേണ്ടതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത് എന്നോർക്കുക. കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ 9 മണിവരെ നിങ്ങൾക്ക് കൊടും കാട്ടിനുള്ളിലെ ആ രാത്രിയെ ആസ്വദിച്ചിരിക്കാൻ സമയമുണ്ട്. 9 മണിക്ക് ലൈറ്റ് ഓഫാക്കും. ജനറേറ്ററാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് കൃത്യമായി ഒരു സമയത്തെ പ്രവർത്തിപ്പിക്കൂ. രാവിലെ 5 മണിക്ക് ലൈറ്റ് ഓണാക്കും. അതിരുമലയിൽ അർദ്ധരാത്രി മുതൽ തണുത്ത ചൂളം കുത്തുന്ന ഒരു കാറ്റ് വീശിയടിച്ചുകൊണ്ടേയിരിക്കും. രാവിലെയും ഉണ്ടാകും. എന്നാലും 5 മണിക്ക് തന്നെ എണീറ്റ് പ്രഭാതകൃത്യങ്ങളെല്ലാം ചെയ്യുക. താമസിച്ചാൽ ടോയ്ലറ്റുകൾക്ക് മുൻപിൽ നീണ്ട ക്യൂ ആകും. അപ്പോൾ യാത്ര പുറപ്പെടാനും വൈകും. 7 മണിക്കാണ് രണ്ടാം ദിവസത്തെ trekking തുടങ്ങുക. ആ സമയത്ത് തന്നെ യാത്ര തുടങ്ങിയാൽ വെയിലാവുന്നതിന് മുമ്പുള്ള മനോഹരമായ കാഴ്ചകൾ കാണാം. ക്യാൻറ്റീനിൽ നിന്നും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും കയ്യിൽ കരുതണം. ബ്രേക്ക്ഫാസ്റ്റ് ക്യാൻറ്റീനിൽ നിന്ന് തന്നെ കഴിച്ചും യാത്ര തുടങ്ങാം. നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണെങ്കിൽ നിങ്ങളുടെ ലഗേജുകളിൽ നിന്നും വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഗ്രൂപ്പിലെ ഒരാളുടെ ബാഗിൽ വെച്ച് ഭക്ഷണവും അതിൽ വെച്ച് ആ ഒരു ബാഗ് മാത്രം കയ്യിലെടുക്കുന്നതാണ് നല്ലത്. ബാഗ് മാറി മാറി പിടിച്ചാൽ മതി. ഈറ്റക്കാടുകളിലൂടെയാണ് തുടക്കത്തിലെ യാത്ര. ആന ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണ്. കാട്ടിലെ യാത്രയിൽ എപ്പോഴും നിശബ്ദത പാലിക്കുക. ചിലർ മൊബൈൽ ഫോണിലും ബ്ലൂടൂത്ത് സ്പീക്കറിലുമൊക്കെ പാട്ട് വെച്ച് trekking നടത്തുന്നത് കാണാറുണ്ട്. കാട്ടിലൂടെ പോകുമ്പോൾ അത് ചെയ്യരുത്. ഈറ്റക്കാടുകൾ കഴിഞ്ഞ് പൊങ്കാലപ്പാറ എന്ന സ്ഥലത്തെത്തിയാൽ അവിടെ ഒരു അരുവിയുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കിട്ടില്ല. ആവശ്യത്തിന് വെള്ളം ശേഖരിച്ച് മിതമായി ഉപയോഗിക്കണം. തമിഴ്നാട്ടിലൂടെ ഒഴുകുന്ന താമ്രപർണി നദിയുടെ ഉത്ഭവമാണിത്. രണ്ടാം ദിവസത്തെ 6 കിലോമീറ്റർ മുഴുവൻ ദൂരവും കയറ്റമാണെങ്കിലും തണുത്ത അന്തരീക്ഷത്തിൽ പതിയെ കയറുമ്പോൾ ക്ഷീണം അധികം അറിയില്ല. നേരത്തെ തന്നെ agasthyamala യുടെ മുകളിലെത്തിയാൽ താഴെ മേഘങ്ങൾ പരന്നു കിടക്കുന്നതിനു മുകളിൽ നിന്നുള്ള കാഴ്ചകൾ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ഉച്ചയ്ക്ക് 12 മണിയോടെ മലയുടെ മുകളിൽ നിന്നും എല്ലാവരെയും താഴെ ഇറക്കും. അതിനുള്ളിൽ കയറിയെത്താത്തവർക്ക് പകുതി വഴിയിൽ മടങ്ങേണ്ടി വരും. നമ്മൾ പൊതിഞ്ഞെടുത്ത ബ്രേക്ക്ഫാസ്റ്റും ഉച്ചഭക്ഷണവുമൊക്കെ പൊങ്കാലപ്പാറയിൽ വെച്ചാണ് കഴിക്കാൻ സൗകര്യമുള്ളത്. തിരിച്ച് 3 മണിയോടെ അതിരുമലയിലെത്തി അന്നും അവിടെ താമസിക്കാം. മൂന്നാം ദിവസം രാവിലെ 7 മണിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റും പാഴ്സൽ വാങ്ങിച്ച് പാസ് തിരികെ വാങ്ങി മടക്കയാത്ര തുടങ്ങാം. 1 മണിക്കുള്ളിൽ ബോണക്കാടെത്തും. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയ പ്ലാസ്റ്റിക് സാധനങ്ങൾ തിരികെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തി തുക തിരികെ വാങ്ങാം. 1:30 മണിക്ക് ബോണക്കാട് നിന്നും തിരികെ തിരുവനന്തപുരത്തേക്ക് ഒരു ബസ്സുണ്ട്. ബസ് സമയം ആദ്യത്തെ ദിവസം തന്നെ ചോദിച്ചറിഞ്ഞു വെക്കണം. ചിലപ്പോൾ സമയം മാറിയിട്ടുണ്ടാവും. ഏറ്റവും മനോഹരമായ ഒരു trekking അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഈ യാത്രയിൽ ലഭിക്കുക. പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളുമില്ലാതെ കാടകങ്ങൾ മനോഹരമായി സൂക്ഷിക്കുന്നതിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും വഹിക്കുന്ന പങ്ക് ചെറുതല്ലെന്ന് ഓർമ്മിക്കണം. അല്ലെങ്കിൽ വർഷങ്ങളായി നടന്നുവരുന്ന ഈ trekking കൊണ്ട് എന്നേ കാട് മലിനമാവുമായിരുന്നു.
അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ അതിരുമലയിലെ പ്രകൃതി ഭംഗിയിൽ വിസ്മയം പൂണ്ട് അവിടെ ഒരു വീട് വെച്ച് കൂടിയാലോ എന്നൊക്കെ തോന്നിപ്പോവും. അവിടെ ജോലി ചെയ്യുന്നവരുടെ ഭാഗ്യമോർത്ത് അസൂയ തോന്നും. എന്നാൽ 4 ദിവസം തുടർച്ചയായി അവിടെ താമസിച്ചാൽ എല്ലാ ആശയും തീരും. അങ്ങനെയുള്ള പ്രതികൂല കാലാവസ്ഥയിൽ നാടും വീടും കുടുംബവും വിട്ട് ജോലി ചെയ്യുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തികളെ ബഹുമാനിച്ചില്ലെങ്കിലും ദയവായി നിന്ദിക്കാൻ നിൽക്കരുത്. രണ്ട് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും മരുന്ന് സ്ഥിരമായി കഴിക്കുന്നവരാണെങ്കിൽ അതെടുക്കാൻ മറക്കരുത്. ഒരു ഫസ്റ്റ് എയ്ഡിന് വേണ്ട അത്യാവശ്യം സാധനങ്ങളും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. രണ്ടാമത്തെ കാര്യം മൊബൈൽ റേഞ്ചാണ്. ബോണക്കാട് വിട്ട് ഉൾക്കാട്ടിലേക്ക് പ്രവേശിക്കുന്നതോടെ റേഞ്ച് ലഭ്യമല്ലാതാവും. അതിരുമലയിൽ ക്യാമ്പ് ഷെഡിനോട് ചേർന്ന് ഒരു റേഞ്ച് മൂലമുണ്ട്. ഇവിടെ നിന്ന് അത്യാവശ്യത്തിന് വിളിക്കാം. ഒരുവിധം എല്ലാ നെറ്റ്വർക്കിനും റേഞ്ച് കിട്ടും. ഇനിയും എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.